ചേട്ടാ, ആട് ത്രീ എന്ന സിനിമയ്ക്ക് വേണ്ടി ചേട്ടൻ എന്തോ കോഴ്സ് പഠിച്ചിരുന്നു എന്ന് പറഞ്ഞു.
Horse riding.
Course, അതെന്ത് കോഴ്സാണ്?
ആ, ഹോഴ്സ് റൈഡിങ് ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി പോയി. പഠിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പഠിക്കാൻ വേണ്ടി ഞാൻ പോയായിരുന്നു. പക്ഷെ അത് അത്യാവശ്യം അയ്യോ വൻ ബുദ്ധിമുട്ടാണ്.
അത് പഠിക്കാൻ എളുപ്പമൊന്നുമല്ല, അത്
അതും പ്രത്യേകിച്ച് നമ്മളിപ്പം
ഒരു ബുദ്ധിയില്ലാത്ത സാധനം അത്. അത്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു ബെല്ലും ബ്രേക്കും ഇല്ല.
പഴശ്ശിരാജ
ഞാൻ അതിനൊരു ബെല്ലും ബ്രേക്കൊന്നുമില്ല. അതിങ്ങനെ അത് ഒരിക്കലും പോകാന്നല്ലാതെ നമ്മൾ കയറി ഇരിക്കുമ്പോൾ അതിനറിയാം ഇയാൾക്ക് ഈ പണി അറിയില്ല, അതിനറിയും.
കുതിരയ്ക്ക് മനസ്സിലാവും,
പിന്നെ അത് നമ്മളേറ്റിട്ട്
എന്താ എന്റെ ഉദ്ദേശം?
ഞാനതിൽ ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് ഷോട്ടിൽ കുതിരയാണ് വന്നിറങ്ങി എന്ത് ഭയങ്കര ദേഷ്യത്തിലൊക്കെ വന്നിറങ്ങി ഡയലോഗ് പറഞ്ഞിട്ട് അതിനേക്കാളും ദേഷ്യത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. ഒരു കടൽ, കടലിൻ്റെ പക്കത്ത് വലിയ മലയൊക്കെ ഉണ്ട് അവിടെ. ഞാൻ എന്നാ പിന്നെ മരിക്കുകയാണെങ്കിൽ ഈ പടത്തിൽ മരിക്കട്ടെ ഞാൻ പറഞ്ഞ കാരണം ഒന്നുമില്ലെങ്കിൽ പറയാലോ, ഹരിഹരൻ എം ടി മമ്മൂട്ടി പടത്തിൽ സെറ്റിൽ വെച്ച് ഇന്നാൾ മരിച്ചുപോയി. അതൊക്കെ നാളെ മക്കൾ വലുതാകുമ്പോൾ അവർക്ക് പറയാനെന്താ.
അഭിമാനമായിരിക്കും.
അമ്മാരി
ആ, അതല്ല ഉദ്ദേശം ഞാൻ.
ശരത് കുമാറിൻ്റെ കുതിര എത്തിക്കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായി. ഞാൻ അങ്ങ് മാ ദൂരെ നിൽക്കുക, സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന പോലെ. ഇതിപ്പോൾ കാറിലോ ബൈക്കിലോ ഒക്കെ നമുക്ക് വന്ന് നിൽക്കാന്നേ. ഇതിനെ ഇതിൻ്റെ പുറകോട്ട് അടിക്കുമ്പോഴാണ് ഈ ആ അടിയുടെ വേദനയിലാണ് ഇവൻ ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്ര അടി കൊടുക്കുന്നോ അത്ര അടിയിലേക്ക് അത് സ്പീഡാവും. പിന്നെ ഒന്ന് കണ്ണടച്ചിട്ട് ഒറ്റ അടി അടി ഞാൻ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ, ഇത് ഞാൻ പറഞ്ഞ ശേഷം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ വരുന്നത് ഏതാണ്ട് ഇങ്ങനെയാ, ഇത്ര എത്തി.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
രാവിലെ കുതിരയുടെ ലോഡ്ജിൽ പോവുക, അതിൻ്റെ പുറത്ത് കയറിയിരിക്കും. ഒരുത്തൻ അപ്പുറത്തുനിന്ന് വൺ ടു വൺ ടു, ഈ one two one two one two, ഈ വൺ ടു വൺ ടു എന്നുള്ള കൃത്യമായിട്ട് ഇങ്ങനെ ഒരു സിംഗിൾ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അയ്യോ
ഇത് നോൺ സിങ്ക് ആവും.
പഠിക്കും.
നോൺ സിങ്ക് ആകുമ്പോഴാണ് കയ്യിൽ നിന്ന് പോകണം, പരിപാടി കയ്യിൽ നിന്ന് പോകും. ഒന്നും ചെയ്യാൻ പറ്റില്ല, വേദനിച്ച് മനുഷ്യൻ. കുതിരപ്പുറത്തുനിന്ന് വീണ് കഴിഞ്ഞാൽ കൈയും കാലും ഒടിയും ഉറപ്പാണ്. നമ്മളാൾക്കാർ കയറി നല്ല കാലൊക്കെ അടുത്തോട് വെച്ച് സുഖമായിട്ട് ഇരുന്ന് കളയും. അപ്പോൾ താഴെ പോയി കഴിഞ്ഞാൽ ഒരു കാലിനകത്ത് കുടുങ്ങും. നമ്മൾ താഴെ വീണു എന്ന് വെച്ചിട്ട് കുതിര നിൽക്കൂല, കുതിര പൊക്കോണ്ടിരിക്കും. അപ്പം ഈ കാലെല്ലാം കൂടി നമ്മുടെ ദേഹത്തിട്ട് അടിച്ച് പൊട്ടാത്തല്ല് കിട്ടിയ ഭാഗ്യം.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ. ആ.
നമ്മൾ ചോദിച്ചല്ലോ, നിങ്ങൾ ഈ വടക്കൻ വീരാതൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ട് അതിനകത്ത് വെളുപ്പാങ്കാലത്ത് വരുന്നൊരു ഷോട്ടുണ്ടല്ലോ, ഒറ്റ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഒരു പാട്ടിൽ, അപ്പം അതൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ കണ്ട് കൈയടിച്ചിട്ടുള്ള സംഭവമാണ്. അമ്മാതിരി നമുക്ക് കേരളത്തിൽ കുതിര ഓടിക്കാൻ നമുക്കേ ഉള്ളൂ, നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ ഇത്. അപ്പോൾ പുള്ളി പറഞ്ഞാണത്, ഈ പറഞ്ഞ പോലെ ഇരുന്ന് വേദനിച്ചിട്ട് എഴുന്നേറ്റ് നിന്നതാ പുള്ളി. അത് സ്റ്റൈലായി മാറിയതല്ലാതെ ഞാൻ സ്റ്റൈലാക്കാൻ വേണ്ടി നിന്നിട്ടുള്ളതല്ലെന്നാണ് പുള്ളി പറയണത്.
എന്നെ ആരോ വിളിച്ചു.